മഹാകിരാത രുദ്രയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ കിരാത രുദ്രയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഏഴ് മുതൽ പതിനെട്ട് വരെ. ഏവർക്കും സ്വാഗതം.
ഭക്തഹൃദയങ്ങൾക്ക് ദിവ്യാനുഭൂതിയേകി പഴയന്നൂർ കുന്നംപുള്ളി ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിസാന്ദ്രമായി.
പഴയന്നൂർ കുന്നംപുള്ളി ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിപുരസരം നടന്നു. കാലത്തഞ്ച് മുപ്പതിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടു കൂടിയാണ് പ്രതിഷ്ഠാദിന മഹോത്സവ പരിപാടികൾക്ക് തുടക്കമിട്ടത്. തുടർന്ന് മഹാദേവന് ഉഷപൂജ നടന്നു. ഡോക്ടർ സുധീർ മാരാർ chelakkara യുടെ അഷ്ടപദിയും ഏറെ ഭക്തിസാന്ദ്രമായി. പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മുണ്ടനാട്ടുമന ശങ്കരൻ നമ്പൂതിരിയായിരുന്നു. ചന്ദ്രിക അച്യുതൻകുട്ടി നീലിച്ചിറയുടെ ശിവസഹസ്രനാമ പാരായണവും നടന്നു. വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷം കുന്നംപുള്ളി ഉമാമഹേശ്വര ട്രസ്റ്റിന്റെ രണ്ടാമത് ഉമാമഹേശ്വര പുരസ്കാരം പ്രശസ്ത ക്ഷേത്ര നിർമ്മാണ ശില്പി സുദേവൻ പനമണ്ണയ്ക്ക് സമ്മാനിച്ചു. മഹാ അന്നദാനവും സംഘടിപ്പിച്ചിരുന്നു. വൈകിട്ട് ചുറ്റുവിളക്ക്, ദീപാരാധന തുടങ്ങിയ ചടങ്ങുകൾ മേൽശാന്തി ധർമ്മനാഥൻ അയ്യരുടെ കാർമ്മികത്വത്തിൽ നടന്നു. ഗുരുകുലം ബാബുവിന്റെയും ഗുരുകുലം കെ ആർ അഭിരാമി കൊണ്ടാഴിയുടെയും നേതൃത്വത്തിൽ നടത്തിയ തായമ്പക വന്നെത്തിയ ഭക്തജനങ്ങൾക്ക് ദൃശ്യശ്രവ്യ വിസ്മയം തീർത്തു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ Soman C N, Prabhakaran T C, Suresh K K, Biju K V, Radeep, Sivaprasad, Viswanathan എന്നിവരാണ് ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. C C V news, Pazhayannur.